Ma'am Jyothi Narayan അല്ലേ?
അതെ.
ഓക്കെ മാം, ഇതിൽ ഈ നമ്മുടെ ഫെസ്റ്റിവലിന്റെ ഭാഗമാണെന്ന് അറിഞ്ഞു. എന്താണ് കൈകാര്യം ചെയ്യുന്നത്? ഏത് വിഭാഗമാണ് കൈകാര്യം ചെയ്യുന്നത്?
അല്ല, ഞാൻ ഏത് വിഭാഗം എന്നില്ല, ഈ ഫിലിം ഫെസ്റ്റിവൽ നന്നായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി എന്ത് ചെയ്യണോ അത് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ഒരാളാണ്.
ഓക്കെ മാഡം, എന്താണ് സാമൂഹികപരമായിട്ട് ഒരു ആക്ടിവിസ്റ്റാണ്?
ഞാനൊരു ആക്ടിവിസ്റ്റാണ്. ബേസിക്കലി ഞാനൊരു എഞ്ചിനീയർ ആയിരുന്നു. ഞാനൊരു സ്ഥാപനത്തിൽ നിന്ന്, ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. പക്ഷെ ഞാൻ അതിനേക്കാൾ കൂടുതൽ സ്ത്രീകൾ, സാമൂഹ്യ പ്രവർത്തകയാണ്.
ആ ഹാ
അതിൽ തന്നെ സ്ത്രീകൾക്ക് അതിൽ കൂടുതൽ ഏറ്റവും പിന്നോക്കം നിൽക്കാവുന്ന വിഭാഗം എന്നുള്ള രീതിയിൽ സ്ത്രീകളുടെയും കുട്ടികൾക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഓക്കെ, എന്ത് തോന്നി നമ്മുടെ ഇവിടെ ഈ ഒരു ഫെസ്റ്റിവൽ നമ്മുടെ കൊച്ചിയിൽ വന്നതിൽ?
ഏറ്റവും സന്തോഷമാണ്. ഇത് കുറെ കൂടി ഒരുപാട് ആളുകൾ അറിയുകയും ഒരുപാട് സ്ത്രീകൾ വരികയും ചെയ്യണം. ഇത് ശരിക്കും പറഞ്ഞ ഒരു അവസരമാണ്. കാരണം നമ്മൾ പലപ്പോഴും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സിനിമ കാണുക എന്നുള്ളൊരു പണി മാത്രമാണ് ചെയ്യാറുള്ളത്. പക്ഷെ സിനിമയ്ക്ക് പുറകിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാറില്ല. സിനിമ കാണൽ തന്നെ ഒരു എന്താ പറയുക, നേരം പോക്കിന് സിനിമ കാണുന്ന ആൾക്കാരാണ്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് സിനിമ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നുണ്ട്, സമൂഹത്തിനെ രൂപപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാം.
അതെ അതെ അതെ. ഓക്കെ. ആ
അപ്പൊ അതിൽ നമുക്ക് ഇടപെടാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. പിന്നെ ഇവിടെ ഇപ്പൊ കാണിക്കുന്നത് 31 സ്ത്രീ സംവിധായകരുടെ സിനിമകളാണ്.
ആ ആ
അപ്പൊ ഈ ലോകത്തിന്, അത് കേരളത്തിലും അല്ല, ലോകത്തിലാകെയുള്ള പല രാജ്യങ്ങളിലുള്ള സിനിമകളാണ്, രാജ്യാന്തര സിനിമകളാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ ലോകത്തിലെ സ്ത്രീകൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്, അവര് പറയുന്നതാണ്, അവര് നോക്കിക്കാണുന്ന ഒരു രീതി, അത് നമുക്ക് കാണാനുള്ള ഒരു അവസരമാണ് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരു അന്തർദേശീയ നിലവാരത്തിലുള്ള സിനിമകൾ നമ്മുടെ മലയാളികൾക്ക് കാണാനുള്ള ഒരു വലിയ അവസരം കൂടിയാണ്. കാരണം പൊതുവെ ഇങ്ങനെയുള്ള സിനിമകൾ ഇവിടെ എത്താറില്ല. അപ്പൊ ആ ഒരു അവസരം കൂടി നമുക്ക് കിട്ടുകയാണല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു അവസരമാണ്. ഒരുപാട് സ്ത്രീകൾ ഇത് വന്ന് സ്ത്രീകളല്ല, ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും കാണണം.
ആ
സ്ത്രീകൾ കാണുന്നത് അവരവർക്ക് അവരവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടും, പുരുഷന്മാർ കാണുന്നത് എന്താണ് സ്ത്രീകൾ എന്ന് പറയുന്നത്.
അതെ അതെ.
പൊതുവിലെ ഇപ്പൊ ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ ഒരു സെക്സ് ഒബ്ജക്ട് എന്നുള്ള രീതിയിൽ സ്ത്രീകളെ കാണുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്.
ആ
അപ്പൊ അതിനപ്പുറം ഇവർക്കൊക്കെ മനസ്സും ശരീരവും കാഴ്ചപ്പാടും നിലപാടുകളുമുള്ള ഒരു പൗരയാണ് എന്നുള്ള ഒരു ബോധമുണ്ടല്ലോ, അത് കൊടുക്കുന്ന, അത് തിരിച്ചറിയാൻ പറ്റുന്ന വ്യക്തികളെ അറിയാൻ കഴിയുന്ന ഒപ്പം നിൽക്കുന്ന ആളുകൾ.
അതെ അതെ. ഓക്കെ.
ഇപ്പൊ ഞങ്ങളുടെ അതോറിറ്റിയാണ്. പലപ്പോഴും പുരുഷന്മാരും അങ്ങനെയാണ്, രണ്ട് റോളാണ്, ഒന്നുമില്ല റേപ്പിസ്റ്റ് ആവുക, അതല്ലെങ്കിൽ മറ്റേ ഇതിന്റെ ഒരു ഉടമസ്ഥനാവുക എന്നുള്ളതാണ്. ഇത് രണ്ടിനപ്പുറം പരസ്പരം ഒന്നിച്ചു നിൽക്കാൻ പറ്റുന്ന, സൗഹൃദത്തിൽ നിൽക്കുന്ന, അധികാര അവകാശങ്ങളിൽ ഒന്നിച്ചു നിൽക്കുന്ന ആളുകളായിട്ട് മാറുക എന്നുള്ളതാണ്.
അതെ അതെ അതെ. ഓക്കെ.
ഇപ്പൊ തന്നെ നമുക്കറിയാം, ഇപ്പൊ ഇലക്ഷന് തന്നെ 33% സ്ത്രീകൾക്ക് സംവരണം ബില്ല് പാസ്സായി.
ആ ഹാ
പക്ഷെ അതിപ്പോ വരാത്തൊരവസ്ഥയിലാണ്. അത് നടപ്പാക്കണമെങ്കിൽ എന്താ പറയുക, ഇനിയൊരു നമ്മുടെ ജനസംഖ്യ കണക്കെടുപ്പ് നടക്കണം, അത് കഴിഞ്ഞിട്ട് മണ്ഡല പുനർനിർണയം കഴിഞ്ഞിട്ട് വേണം.
ആ ഹാ
സ്വാതന്ത്ര്യം കിട്ടി ഇത്ര വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും കേരള നിയമസഭ, ഏറ്റവും സാക്ഷരതായിട്ടുള്ള കേരള നിയമസഭയിൽ പോലും 9% താഴെയാണ് സ്ത്രീകളുടെ സാന്നിധ്യം.
ഓ അതെ.
അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഇത്തരം ഫെസ്റ്റിവലുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ സ്ത്രീകൾ ഇങ്ങനെയുള്ള ഫെസ്റ്റിവലുകളും അതുപോലെ കൂടിച്ചേരലുകളും ചർച്ചകളുടെ ഒക്കെ ഭാഗമായിട്ടാണ് ഇപ്പൊ സ്ത്രീകൾ തന്നെ അവകാശപ്പെടുകയാണ്, ഞങ്ങൾക്ക് 50% വേണം, ഇല്ലെങ്കിൽ നിയമം പാസ്സാക്കി വെച്ചേക്കണ പോലെ 33% തരൂ എന്ന് പറഞ്ഞ് സ്ത്രീകൾ വലിയ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആഹാ ആഹാ
അപ്പൊ അത്തരം സാഹചര്യത്തിൽ സ്ത്രീകൾ കൂട്ടായിട്ടിരിക്കാനും അവരുടെ അഭിപ്രായങ്ങൾ ഉണ്ടാക്കാനും പുതിയ സിനിമകൾ ഉണ്ടാക്കാനും, പിന്നെ ഇതൊരു ഫെസ്റ്റിവലാണ്.
അതെ അതെ.
കേവലം സിനിമ കാണുക എന്നുള്ളത് മാത്രമല്ല, സിനിമ വേണമെങ്കിൽ നമുക്ക് മൊബൈലിലൊന്ന് ഞെക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പക്ഷെ അതിനപ്പുറം സിനിമ ഒന്നിച്ചിരുന്ന് കാണാനും ഒന്നിച്ച് സംസാരിക്കാനും പലതും.
ഒരു കൂട്ടായ്മയാണ്. അതെ അതെ.
പിന്നെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇതുപോലെ ഫെസ്റ്റിവലിൽ വന്നിട്ടുള്ള, ഇതിപ്പോ ഒരു സർക്കാരിന്റെ ഒരു അക്കാദമിയുടെ, ചലച്ചിത്ര അക്കാദമിയുടെ പരിപാടിയാണല്ലോ.
ആഹാ ആഹാ
ഇപ്പൊ ഈ വനിതാ ഫെസ്റ്റിവൽ നടത്തുന്നത് സമം എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ ഒരു പ്രോജക്റ്റും കൂടിയായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്.
ആഹാ
അപ്പൊ ഈ ഇത്തരത്തിൽ വരുന്ന സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയിൽ നിന്ന് പുതിയ സിനിമകൾ ഉണ്ടാവാം, പുതിയ പുതിയ സിനിമയുടെ പല മേഖലകളിലേക്കും. സിനിമ ഒരു ഇൻഡസ്ട്രിയും കൂടിയാണ്, അത് ഒരു ധാരാളം തൊഴിൽ സാധ്യതകളുണ്ടാണ്.
അതെ അതെ. അതെ.
അപ്പൊ അവിടെ പലപ്പോഴും സ്ത്രീകൾ എത്തപ്പെടാറില്ല. അപ്പൊ അങ്ങനെ എത്തപ്പെടാനും കൂടി ഇപ്പൊ ഒരു വുമൻ എന്താ പറയാ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഒരു സംവിധായക, മേക്കപ്പ് ആർട്ടിസ്റ്റ്.
അപ്പൊ അവര് അപ്പൊ അതുപോലെയുള്ള ആളുകളെയൊക്കെ പരിചയപ്പെടാൻ.
ആ, ശരി ശരി.
ഇതിനു മുമ്പ് ഇതുപോലെ ഫെസ്റ്റിവലുകളിൽ വന്ന സ്ത്രീകളെ ഇപ്പൊ ഉയർന്ന രംഗങ്ങളിൽ പല സ്ഥലത്തും പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് ഒരു സ്വയം കോൺഫിഡൻസ് കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത്തരത്തിലുള്ള ഇതിലൊക്കെ വരുമ്പോൾ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് അതാണ്, ഒരു സെൽഫ് ഒരു കോൺഫിഡൻസ്.
കോൺഫിഡൻസ് വർദ്ധിക്കും.
കാരണം ഇവിടെ ധാരാളം സ്ത്രീകൾ ഇങ്ങനെയുണ്ട്, എനിക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധൈര്യമുണ്ട്.
അതെ അതെ അതെ.
അവർക്കൊരു ബാക്ക് സപ്പോർട്ടും മോറൽ സപ്പോർട്ടും ഒക്കെ കൊടുക്കാൻ പറ്റും. ഇങ്ങനെ നിരവധി അത് തന്നെ ആഹ്ലാദകരമായിട്ടുണ്ട്, സന്തോഷം എന്നുള്ള രീതിയിലുണ്ട്.
ഓക്കെ ഓക്കെ. ഗുണങ്ങളുണ്ട് അതിന്, അല്ലേ? ആഹാ.
അതിനേക്കാളും ഉപരം നമ്മുടെ ഒരു വ്യക്തിത്വത്തിന് ഒരു പൗരയായിട്ട് ജീവിക്കാനുള്ള ഒരു കഴിയുന്ന ഒരു
ഓക്കെ. ഓക്കെ.
സിനിമാ മേഖലയിൽ ഒരു തൊഴിൽ സാധ്യതയെക്കുറിച്ചല്ലാതെ പൊതു സമൂഹത്തിൽ മുമ്പോട്ട് വരത്തക്ക രീതിയിലുള്ള എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഈ ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നടക്കുന്നത്?
അല്ല, ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഇത് അനൗൺസ് ചെയ്യാൻ വരുന്നുണ്ട്, ആങ്കറിങ്ങിന് വരുന്ന കുട്ടികളുണ്ട്. പക്ഷെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ ആങ്കർ ചെയ്ത കുട്ടികൾ പിന്നീട് പല മേഖലയിലേക്ക്, ഇപ്പൊ ചാനലിന്റെ ഇതിലേക്കൊക്കെ അവർക്കിതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണ്.
ആഹാ ഹാ.
ഒരു സ്റ്റേജിൽ കയറി നിന്ന് ഒരു കാര്യം പറയാം, മൈക്ക് പിടിച്ച് പറയാന്ന് പറയുന്നത് എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളത് ഞാൻ ഏറ്റവും ചുരുങ്ങിയ ഒരു കാര്യമാണ് പറയുന്നത്. അത്തരത്തിലുള്ള ഇതുകളുണ്ടാവും. പിന്നെ ഇതുപോലെയുള്ള ആളുകളെ കാണുമ്പോൾ പിന്നെ ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത്. ഇപ്പൊ ഇവിടെ കേരളത്തിലെ സിനിമകൾ മാത്രമല്ല, മറ്റു സിനിമകളും ഉണ്ട്. ഇപ്പൊ ഇതിൽ കേരളത്തിലെ സിനിമകൾ കുറവാണ്, ഇല്ല, ഇന്റർനാഷണൽ ഫെസ്റ്റിവലാണ്. പക്ഷെ നമ്മൾ സാധാരണ ഇത്തരം ഫെസ്റ്റിവലുകളിലൊക്കെ തന്നെ ഇന്റർനാഷണൽ ലെവലിലുള്ള സിനിമകളാണ് വരുന്നത്. അപ്പൊ ലോകം എങ്ങോട്ടാണ് പോണത്, എങ്ങനെയാണ് ചിന്തിക്കുന്നത്, അവിടുത്തെ കുട്ടികൾ എങ്ങനെയാണ്, അവിടുത്തെ സ്ത്രീകൾ എന്താണ്, അവരുടെ സംസ്കാരം എന്താണ്, അവരുടെ ഭാഷ എന്താണ്, അവരുടെ ഭക്ഷണം എന്താണ്, ഇതൊക്കെ നമുക്ക് ഇത് കാണുമ്പോൾ നമുക്കൊരു ബോധം നമുക്കിതിലുണ്ടാവുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അത്തരത്തിലുള്ള പങ്കുവയ്ക്കലുകളൊക്കെ ഈ സിനിമകളെ കൂടി നടക്കുന്നുണ്ട്. പിന്നെ സിനിമ കഴിഞ്ഞിട്ട് ചർച്ച നടക്കുന്നുണ്ട്, ഓപ്പൺ ഫോറം ഉണ്ട്.
ഓക്കെ.
ഓപ്പൺ ഫോറത്തിൽ സിനിമയെ കുറിച്ചിട്ടുള്ള വളരെ വിശദമായ ചർച്ചകൾ നടക്കും.
ആഹാ.
അത് വേറൊരു തലമാണിതിൽ. സിനിമ ഇപ്പം ഞാൻ കാണുന്നത് ഒരേ സിനിമ രണ്ടാളിരുന്ന് കാണുമ്പോൾ രണ്ട് കാഴ്ചകളാണ്.
രണ്ട് വ്യൂ ആണ്. അതെ
അവരുടെ അതുവരെയുള്ള അനുഭവങ്ങളുടെ അറിവുകളുടെ പുറത്താണ് അവർ സിനിമ കാണുന്നത്. ഇപ്പൊ രണ്ടാൾ കാണുമ്പോൾ രണ്ട്, ഇത് തമ്മിൽ സംസാരിക്കുമ്പോഴാണ് ഓ ഇതിന് ഇങ്ങനെ ഒരു മാനവും കൂടി ഉണ്ടല്ലേ, ഇത് ഇങ്ങനെയും കാണാല്ലേ, ഇതിന് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അബദ്ധം ഉണ്ടല്ലേ, ഇങ്ങനെ ഒരു ഗുണമുണ്ടല്ലേ എന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴാണ് ഇത് കുറെ കൂടി നമ്മളെ കുറച്ചും കൂടി സംസ്കരിക്കുന്നത്. അപ്പൊ അതിന് ഈ കൂട്ടായ്മകൾ ഭയങ്കര പ്രധാനമാണ്. അപ്പൊ എല്ലാ ആളുകളെയും ഞാൻ ഇത്തരത്തിലുള്ള അവസരങ്ങളെ പ്രയോജനപ്പെടുത്തണമെന്ന് പറയുന്നു.
ഉപയോഗപ്പെടുത്തണം.
എല്ലാവരെയും ഇങ്ങോട്ട് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും കൂടി ചെയ്യുകയാണ്.
Okay, thank you madam.